പാദദോഷം അഥവാ കൂറുദോഷം അല്ലെങ്കിൽ കാൽദോഷം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് നോക്കാം. അതായത് ചില നക്ഷത്രങ്ങൾക്ക് ചില പ്രത്യേക സമയത്ത് ജനിച്ചാൽ ഈ ദോഷം ബാധിക്കുന്നു എന്നാണ് പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. പൂയം, അത്തം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾക്കാണ് പാദദോഷം ബാധിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ദോഷമുള്ളതായി കാണുന്ന പാദത്തിന്റെ പ്രത്യേക സമയത്ത് ജനിക്കുകയാണെങ്കിൽ ഈ പാദദോഷം ബാധിക്കുന്നു എന്നാണ് കണക്കാക്കുന്നത്. ഉദാഹരണത്തിന് പൂയം നക്ഷത്രം നോക്കുകയാണെങ്കിൽ പൂയം നക്ഷത്രത്തിന്റെ ദോഷമുള്ളത് ഒന്നാമത്തെ പാദത്തിലെ ആദ്യത്തെ 3.75 നാഴികയാണ്, അതായത് 1.5 മണിക്കൂറാണ്. അതേപോലെ രണ്ടാമത്തെ പാദത്തിലെ രണ്ടാമത്തെ 3.75 നാഴികയാണ്, അതായത് രണ്ടാമത്തെ പാദത്തിലെ രണ്ടാമത് വരുന്ന 1.5 മണിക്കൂറാണ്. പൂയ നക്ഷത്രത്തിന്റെ ദോഷമുള്ള മൂന്നാമത്തെ പാദം മൂന്നാമത്തെ പാദത്തിന്റെ മൂന്നാമതായി വരുന്ന 3.75 നാഴികയാണ്. അതേപോലെ നാലാമത്തെ പാദത്തിന്റെ അവസാനത്തെ 1.5 മണിക്കൂർ ആണ് പൂയ നക്ഷത്രത്തിന് ദോഷമുള്ളത്. ഈ സമയത്ത് ജനിച്ചാൽ മാത്രം പോരാ, ഓരോ നക്ഷത്രക്കാർക്കും പറഞ്ഞിരിക്കുന്ന ലഗ്നവും തിഥിയും അതേപോലെ ദിവസവും ഒക്കെയുണ്ട്. ആ കൃത്യ ദിവസത്തിലും തിഥിയിലും അതേപോലെ തന്നെ കൂറിലും ഒക്കെ ജനിക്കുകയാണെങ്കിൽ ഈ ദോഷം ബാധിക്കുവാൻ സാധ്യതയുള്ളൂ. പൂയം ദോഷത്തിന്റെ ദോഷസമയം തന്നെയാണ് അത്തത്തിന്റെയും പൂരാടത്തിന്റെയും ഒക്കെ ദോഷസമയം. എന്നാൽ തിഥിയും ലഗ്നവും അതേപോലെ തന്നെ ദിവസവും വ്യത്യാസമുണ്ട് എന്ന് മാത്രം. ഇതിന്റെ വിശദ വിവരങ്ങൾ, ഓരോ നക്ഷത്രത്തിന്റെയും വിശദ വിവരങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും വിശദ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഇനി ദോഷ സമയത്ത് തന്നെയാണ് ജനിച്ചതെങ്കിലും തിഥിയും കൂറും അതേപോലെ ദിവസവും ഒക്കെ ഒത്തു വന്നാലും ഈ ദോഷം ബാധിക്കുന്നതിന് മറ്റു പല കാര്യങ്ങളും ഒത്തു നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഭയപ്പെടാനൊന്നുമില്ല. ഇനി അഥവാ ദോഷമുണ്ടെങ്കിൽ തന്നെ അതിന് പ്രതിവിധിയും ചെയ്യാവുന്നതാണ്.